മൂർഖൻ പാമ്പ് പത്തിയെടുത്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത് ആ ഒരു ആംഗിളിലാണ് കടിക്കാൻ സാധ്യത. പുറകിൽ ഇങ്ങനെ നിന്നിട്ട് നേരെ തിരിഞ്ഞ് ഇങ്ങനെ കടിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അണലി അങ്ങോട്ട് നോക്കിയിരിക്കുന്ന അണലി നേരെ തിരിഞ്ഞ് ഇങ്ങോട്ട് കടിക്കാം, മുകളിലേക്ക് നേരെ ചാടി മുകളിലേക്ക് കടിക്കാം, കംപ്ലീറ്റ് സമൂലം നിലത്തുനിന്ന് പൊങ്ങിയിട്ട് എയറിൽ നിന്ന് കടിക്കാം. മൂർഖനൊക്കെ കടിക്കുമ്പോഴും അതിൻ്റെ ഒരു 1/3 ബോഡി ലെങ്ത് എന്ന് പറഞ്ഞാൽ നിലത്ത് തന്നെ ആയിരിക്കും. ഇങ്ങനെ എത്തി അങ്ങനെ കടിക്കത്തൊന്നുമില്ല. അതിൻ്റെ ഒരു സ്ട്രൈക്കിംഗ് ആർക്കിലായിരിക്കും അത് കടിക്കുക. മറ്റേന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ ചാടിയൊക്കെ കടിക്കും. ആക്ച്വൽ ഒരു റിയൽ റെസ്ക്യൂവിൽ നിങ്ങൾ പോകുമ്പോഴേക്ക് ഈ ഹുക്ക് എടുത്ത് നിങ്ങൾ നേരത്തെ എന്താണ് പൈപ്പും ബാഗും സെറ്റ് ചെയ്തിരിക്കുന്നിടത്ത് ജസ്റ്റ് ഹുക്ക് കൊണ്ട് പാമ്പിനെ ഉയർത്തി ആ പൈപ്പിനടുത്തേക്ക് കൊണ്ട് വെച്ചാലും പാമ്പ് അതിനകത്തേക്ക് കയറി നിങ്ങൾക്ക് പാക്ക് ചെയ്യാം. കൈകൊണ്ട് തൊടേണ്ട ആവശ്യമേ വരുന്നില്ല. അങ്ങനെ ചെയ്യാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പരമാവധി എന്താണ് ഫിസിക്കൽ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒഴിവാക്കുക എന്നുള്ളതാണ്.
കൈ തൊടാതെ.
അത് കടിച്ച സീനാണ്, മറ്റതുപോലെയല്ല.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണുന്നത് വനം വകുപ്പിൻ്റെ സ്നേക്ക് റെസ്ക്യൂ ട്രെയിനിങ് ആണ് കേട്ടോ. സർപ്പ ആപ്പ് മുഖേന പാമ്പുകളെ രക്ഷിക്കാനുള്ള പരിപാടിയാണ്. സാധാരണ ജനങ്ങൾക്ക് പൊതുവെ പാമ്പിനെ വളരെ ഭയമാണ്. ഈ നമ്മുടെ നാട്ടിലാണെങ്കിൽ വളരെ ചുരുക്കം പാമ്പുകൾക്കേ വിഷമുള്ളൂ. അതിൽ തന്നെ മനുഷ്യന് മാരകമായിട്ട് വിഷമേൽക്കാനുള്ള സാധ്യതയും വളരെ കുറവ്, നാലിനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും ജനങ്ങൾക്ക് ഈ പാമ്പുകളൊക്കെ വളരെയധികം പേടിയായതുകൊണ്ട് പാമ്പുകളൊക്കെ വളരെയധികം കൊന്നൊടുക്കും. അപ്പോൾ അതൊഴിവാക്കാനാണ് വനംവകുപ്പും കേരള സർക്കാരും പ്രകൃതി സ്നേഹികളൊക്കെ ഇടപെട്ടിട്ട് ഇത്തരം ഒരു പരിപാടിയിലേക്ക് വന്നത്. അതിനുവേണ്ടി നമ്മൾ സർപ്പ ആപ്പ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്, വനംവകുപ്പ് നടത്തുന്നതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും പാമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ മനുഷ്യന്മാർ അധിവസിക്കുന്ന ചുറ്റുപാടിലൊക്കെ പാമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്നേക്ക് റെസ്ക്യൂവർമാരുടെ നമ്പർ കിട്ടും. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ റെസ്ക്യൂവർമാരെത്തും. ഒരു വളണ്ടറിയായിട്ട് ചെയ്യുന്ന ആളുകളാണ്. അവർ വന്ന് പാമ്പുകളെ പിടിച്ചിട്ട് വനംവകുപ്പിന് കൈമാറും. പിന്നെ പാമ്പുകളെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് വിടും. അതിന് വേണ്ടിയിട്ട് വനംവകുപ്പ് സ്ഥിരമായിട്ട് പരിശീലന ക്യാമ്പുകൾ നടത്താറുണ്ട്. ഇതിപ്പോൾ പാലക്കാട് നടന്ന ഒരു പരിശീലന ക്യാമ്പാണ് കേട്ടോ. പരിശീലന ക്യാമ്പ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും പലരും പാമ്പിനൊക്കെ പിടിച്ച് വളരെ സർക്കസ് കാണിക്കാറുണ്ട്, പ്രദർശിപ്പിക്കാറുണ്ട്. ഇതത് പരമാവധി ഒഴിവാക്കിക്കൊണ്ട് ജസ്റ്റ് ഒരു വാലിൽ അത്യാവശ്യം വേണമെങ്കിൽ മാത്രം വാലിലൊന്ന് പിടിച്ചുകൊണ്ട് ഹുക്ക് കൊണ്ട് തോണ്ടിയെടുത്ത് ഏറ്റവും ശാസ്ത്രീയമായ രീതിയിൽ പാമ്പുകളെ എങ്ങനെ പിടിക്കാം എന്നുള്ള ട്രെയിനിങ്ങാണ് ഇവിടെ കൊടുത്തത്. പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗത്തു നിന്നായിട്ട് 100-ലധികം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. അതിൽ 100 ആളുകൾക്കും ഈ പരിപാടി നന്നായിട്ട് ചെയ്യാൻ പറ്റി. അവർ ഈ ഒരു പരിപാടിയിൽ ഈ പരീക്ഷയിൽ പാസ്സായതായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയും അവർക്കൊക്കെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ക്രമേണ ഇവരൊക്കെ സർപ്പ ആപ്പിൽ വളണ്ടിയർമാരായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുകയും ജില്ലയിലെ ഏത് ഭാഗത്ത് വേണമെങ്കിലും പോയിട്ട് പാമ്പുകളെ റെസ്ക്യൂ ചെയ്യാനുള്ള അധികാരവും അനുവാദമൊക്കെ ലഭിക്കുന്ന ആളുകളായിട്ട് മാറും. ഇവിടെ ഇപ്പോൾ പാമ്പിനെ ഈ റെസ്ക്യൂ ചെയ്യാനുള്ള ഏറ്റവും ബേസിക്കായിട്ട് ഉപയോഗിക്കുന്ന സംഗതികൾ ഹുക്കും ബാഗുമാണ്. ബാഗ് ഒരു PVC ഈ പൈപ്പൊക്കെ വെച്ചിട്ട് ഒരു പൊത്ത് പോലെ ക്രിയേറ്റ് ചെയ്യും. ക്രിയേറ്റ് ചെയ്യുമ്പോൾ പാമ്പുകൾ പൊതുവെ രക്ഷപ്പെടാൻ വേണ്ടി പൊത്തുകളിലേക്ക് ഓടിക്കയറുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കൃത്രിമ സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കും. എന്നിട്ട് പാമ്പിനെ സിമ്പിളായിട്ട് അതിലേക്ക് കയറ്റി വയ്ക്കുക ചെയ്യുന്നത്. സർപ്പ ആപ്പിൻ്റെ കോർഡിനേറ്റർ മുഹമ്മദ് അൻവർ യൂനുസ് സാറാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്.
ഒരു കാരണവശാലും പിടിക്കാൻ പാടില്ല. ബോട്ടിലിനകത്ത് കയറ്റാൻ പാടില്ല. ബോട്ടിലിനകത്ത് കയറ്റി കഴിഞ്ഞാൽ പാമ്പിന് എന്താ പറ്റുന്നത്? ബോട്ടിൽ ഇപ്പം പ്രത്യേകിച്ച് പത്തിയെടുത്ത് നിൽക്കുന്ന മൂർഖൻ അതിന്റെ തലയിലേക്ക് ബോട്ടിൽ കമഴ്ത്തുന്നു, തള്ളി തള്ളി കയറ്റുന്നു. അപ്പൊ എന്താ സംഭവിക്കുക? ഓരോ തവണ പ്രസ് ചെയ്യുമ്പോഴും അതിന്റെ നട്ടെല്ലിന് ഡാമേജ് വരും. അതായത് മൾട്ടിപ്പിൾ വെർട്ടിബ്രൽ ഇഞ്ചുറീസുമായിട്ട് ഒരു സാധനത്തിനെ കൊണ്ട് കാട്ടിക്കൊണ്ട് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സർവൈവ് ചെയ്യോ? ഒരു കാരണവശാലും സർവൈവ് ചെയ്യത്തില്ല. മാത്രമല്ല ഈ ബോട്ടിലിനകത്ത് ഭയങ്കരമായ ചൂടാണ്, ഇത് കോൾഡ് ബ്ലഡഡ് ആണ്. അതിനകത്ത് 5 മിനിറ്റ് പോലും അതിനകത്ത് ഇരിക്കാൻ സാധിക്കില്ല. അപ്പം അത് ഭയങ്കരമായ ഒരു കാരണവശാലും അതിനോട് ചെയ്യാൻ പാടില്ലാത്തൊരു സംഗതിയാണ്. ബാഗ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ PVC പൈപ്പിനകത്ത് നമുക്ക് ഹോളിട്ട PVC പൈപ്പാണെന്നുണ്ടെങ്കിൽ വലിയ ഹോളിട്ട് കഴിഞ്ഞാൽ അതുവഴി ചിലപ്പോൾ ഇറങ്ങി വരാനൊക്കെ സാധ്യതയുണ്ട്. ചെറിയ വണ്ണം കുറഞ്ഞ ഡ്രിൽ ബിറ്റ് ഇട്ടിട്ട് ഒരു വരി അല്ലെങ്കിൽ 2 വരി ഹോളിടുക, അങ്ങനെ ചെയ്യും.
ശരിക്കും ഇതിന്റെ വായി തൊട്ട അപ്പൊ തന്നെ തിരിച്ച് വരില്ലേ? ശരിക്കും അങ്ങനല്ല അതിന്റെ.
ഇല്ല, ഇപ്പൊ കണ്ടതല്ലേ?
അല്ല, ഇതിപ്പോ അത് കുറെ നേരം അതിന് മതിയായിരുന്നു.
അല്ല അല്ല, അങ്ങനെ വരില്ല.
അല്ല അല്ലേ?
ചില സ്പീഷീസ് അങ്ങനെ വരാം.
അല്ല, അപ്പൊ തൊട്ടതും തിരിച്ചല്ലേ?
സോസ്കെയിൽഡ് വൈപ്പർ വരാം, പിറ്റ് വൈപ്പേഴ്സ് അങ്ങനെ വരാം. കാരണം വാല് തൂങ്ങി തന്നെ ഇങ്ങനെ ഇപ്പം ക്യാറ്റ് സ്നേക്ക് ഒക്കെ നീളം കൂടുതലാണെങ്കിലും വാല് ഇങ്ങനെ മരക്കമ്പിൽ ചുറ്റി കിടന്നിട്ട് മീനൊക്കെ പിടിച്ച് തിന്നുന്ന പാമ്പുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള പാമ്പുകൾ തിരിച്ചു വരാം. മൂർഖനും റസൽസ് വൈപ്പറിനെ നമ്മൾ കൂടുതൽ കെയർ ചെയ്യുക. അത് എന്താണ്, അത് ആംബുഷ് പ്രിഡേറ്റർ ആണ്. ഏത് ദശയിലേക്കും മൂർഖൻ പാമ്പ് പത്തിയെടുത്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത് ആ ഒരു ആംഗിളിലാണ് കടിക്കാൻ സാധ്യത. പുറകിൽ ഇങ്ങനെ നിന്നിട്ട് നേരെ തിരിഞ്ഞിങ്ങനെ കടിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അണലി അങ്ങോട്ട് നോക്കിയിരിക്കുന്ന അണലി നേരെ തിരിഞ്ഞ് ഇങ്ങോട്ട് കടിക്കാം, മുകളിലേക്ക് നേരെ ചാടി മുകളിലേക്ക് കടിക്കാം, കംപ്ലീറ്റ് സമൂലം നിലത്തുനിന്ന് പൊങ്ങിയിട്ട് എയറിൽ നിന്ന് കടിക്കാം. മൂർഖനൊക്കെ കടിക്കുമ്പോഴും അതിൻ്റെ ഒരു 1/3 ബോഡി ലെങ്ത് എന്ന് പറഞ്ഞാൽ നിലത്ത് തന്നെ ആയിരിക്കും. ഇങ്ങനെ എത്തി അങ്ങനെ കടിക്കത്തൊന്നുമില്ല. അതിൻ്റെ ഒരു സ്ട്രൈക്കിംഗ് ആർക്കിലായിരിക്കും അത് കടിക്കുക. മറ്റേന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ ചാടിയൊക്കെ കടിക്കാം. അങ്ങനെയില്ല, വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചോണ്ട് നിന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് വർത്താനം പറഞ്ഞതിനിടയ്ക്ക് ചാടിക്കടിച്ച സംഭവങ്ങളുണ്ട്, നിലത്ത് കിടന്നിട്ട് ചാടിക്കടിച്ച സംഭവങ്ങളുണ്ട്.
ആ.
അപ്പൊ ഒരു തവണ ആണ് നമ്മൾ ഇന്ന് പ്രാക്ടിക്കൽ ചെയ്തത്. പലരും ഭംഗിയായിട്ട് ചെയ്തു, ചിലർ ഇച്ചിരി കൂടെ കോൺഫിഡൻസ് ആവാനുണ്ട്. ഓക്കെ, അതിൽ പ്രശ്നമൊന്നുമില്ല. ഏതായാലും നമ്മൾ എന്താ ഇനിയിപ്പോൾ പല നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ആഡ് ചെയ്യും. സർപ്പയിലേക്ക് നിങ്ങൾ സർപ്പ ഡൗൺലോഡ് ചെയ്യുക, അതിൽ റെസ്ക്യൂർ ആവാൻ വേണ്ടി റിക്വസ്റ്റ് വയ്ക്കുക, അതൊക്കെ ചെയ്യുക. പിന്നെ ഞാൻ ഈ ലിസ്റ്റ് റെഡിയാക്കിയിട്ട് ചിലർ നമ്മൾ ഒരുപക്ഷെ ഒഴിവാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യത്തില്ല എന്ന് തോന്നിയാലാണ്. വെറുതെ റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ പ്രൈമറിലി ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മൾ സേഫ്റ്റി ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ജീവന് തന്നെയാണ്. നമ്മൾ നമ്മുടെ ജീവൻ അപകടത്തിലാക്കിയിട്ടല്ല ഒരാളെ സഹായിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ജീവൻ സഹായിക്കാൻ വേണ്ടി പോകേണ്ടത്. മാത്രമല്ല നമ്മളെ വേറെ ആരെങ്കിലും സഹായിക്കേണ്ട സാധ്യത, നമ്മളെ രക്ഷപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യരുത്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സുരക്ഷയ്ക്കാണ് എന്ന് വെച്ച് നിങ്ങൾ പിണങ്ങി മാറുകയൊന്നും ചെയ്യരുത്. നിങ്ങൾ ഈ കൺസർവേഷനിൽ ഒരുപാട് നിങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. ഒരു നിങ്ങൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്തു, നിങ്ങൾക്ക് റെസ്ക്യൂ കോളൊക്കെ കിട്ടി, ഒരു സ്ഥലത്ത് നിങ്ങൾ പോയി. നിങ്ങൾ ഇപ്പോൾ ഇവിടെ ചെയ്തത് ഒരു ടെസ്റ്റ് മാത്രമാണ് അല്ലേ? ഒരു സിമ്പിൾ മെത്തേഡ് ഉപയോഗിച്ചിട്ട്, അതാണ് ബേസിക് അടിസ്ഥാനപരമായിട്ടുള്ള മെത്തേഡ്. ഇനി പാമ്പിനെ പിടിക്കാൻ എപ്പോഴും നമ്മൾ കൈകൊണ്ട് പിടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവിടെ വാലി പിടിച്ചിട്ട് ഇതിനകത്താക്കിയാലേ സർട്ടിഫിക്കറ്റ് തരുള്ളൂ എന്ന് പറഞ്ഞത് പാമ്പിന്റെ വാലി പിടിക്കാനുള്ള കോൺഫിഡൻസ് നിങ്ങൾ കൊണ്ടുവന്ന് നോക്കാനാണ്. ആക്ച്വൽ ഒരു റിയൽ റെസ്ക്യൂവിൽ നിങ്ങൾ പോകുമ്പോഴേക്ക് ഈ ഹുക്ക് എടുത്ത് നിങ്ങൾ നേരത്തെ എന്താണ് പൈപ്പും ബാഗും സെറ്റ് ചെയ്തിരിക്കുന്നിടത്ത് ജസ്റ്റ് ഹുക്ക് കൊണ്ട് പാമ്പിനെ ഉയർത്തി ആ പൈപ്പിനടുത്തേക്ക് കൊണ്ടുവച്ചാലും പാമ്പ് അതിനകത്ത് കയറി നിങ്ങൾക്ക് പാക്ക് ചെയ്യാം. കൈകൊണ്ട് തൊടേണ്ട ആവശ്യമേ വരുന്നില്ല. അങ്ങനെ ചെയ്യാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പരമാവധി എന്താണ് ഫിസിക്കൽ കോണ്ടാക്ട് അല്ലെങ്കിൽ ഒഴിവാക്കുക എന്നുള്ളതാണ്.
തൊടരുത്, കൈ തൊടാതെ.
പിന്നെ ഇത് കഴിഞ്ഞു, നിങ്ങൾക്കൊരു റെസ്ക്യൂ കോൾ കിട്ടി, നിങ്ങൾ ആ സ്ഥലത്ത് പോയി, ആദ്യത്തെ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്കത് കോൺഫിഡൻ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാമെന്ന് തോന്നിയാൽ മാത്രമേ അത് അറ്റൻഡ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഓവർ കോൺഫിഡൻസ് കാണിക്കരുത്. കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ഗ്രൂപ്പിലുണ്ട്. അടുത്ത ആളെ വിളിക്കുക, അയാളുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാം, മനസ്സിലാക്കാം. അങ്ങനെ ചെയ്യുക. ഒരിക്കലും ഓവർ കോൺഫിഡൻസ് കാണിക്കരുത്. ഓവർ കോൺഫിഡൻസ് തോന്നുമ്പോൾ എപ്പോഴും നമ്മുടെ ആ പ്രസന്റേഷനിലെ ആ ചിത്രം ഓർമ്മ വരിക എന്നുള്ളതാണ്. എപ്പോഴും സേഫായിട്ട് മാത്രമേ നമ്മൾ പാമ്പുകളെ ഹാൻഡിൽ ചെയ്യാവൂ. എന്ത് സംശയങ്ങൾ വേണമെങ്കിലും നിങ്ങളെ ഗ്രൂപ്പിൽ ചോദിക്കാം. ആൾക്കാർ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞു തരും. ഒരു കാരണവശാലും എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഓവർ കോൺഫിഡൻസ് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. ഡേ വണ്ണിൽ അല്ലെങ്കിൽ ആദ്യത്തെ പാമ്പിനെ സമീപിക്കുമ്പോൾ ഉള്ള ആ ഒരു ഭയവും ആ ഒരു കരുതലും ശ്രദ്ധയും 100-ാമത്തെ പാമ്പിനെ സമീപിക്കുമ്പോഴും 1000-ാമത്തെ പാമ്പിനെ സമീപിക്കുമ്പോഴും 10,000-ാമത്തെ പാമ്പിനെ സമീപിക്കുമ്പോഴും ഉണ്ടാവണം. ഒരിക്കലും ഒരു കാഷ്വലായിട്ട് എടുക്കാൻ പാടില്ല.
ഈ പരിപാടി ഭംഗിയായിട്ട് നടത്തിയ നമ്മുടെ മുഹമ്മദ് അൻവർ യൂനിസ് സാറ് സർപ്പ ആപ്പിൻ്റെ സംസ്ഥാനതല കോർഡിനേറ്റർ കൂടിയാണ്. പിന്നെ ഇവിടുത്തെ ഫോറസ്റ്റ് കൺസർവേറ്റർ വിജയാനന്ദ സാറ്, പിന്നെ DFO NT Sibin sir, Rajeevan sir, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഭദ്രകുമാർ സാറ്, പിന്നെ ഇവിടുത്തെ റേഞ്ച് ഓഫീസർമാർ, പിന്നെ മറ്റ് ഫോറസ്റ്റിൻ്റെ ബാക്കിയുള്ള ഉദ്യോഗസ്ഥർ, അങ്ങനെ വലിയൊരു ടീമാണ് കേട്ടോ ഇത് പങ്കെടുത്തത്.